ആ പിങ്കുത്തടിച്ച് വരുന്നതിന് മുമ്പ് തീർന്ന് തീർക്കട്ടെ. ഓ, ഇനി ഓണമായാലും ഇനി എന്നും പലഹാരമാണേ. എന്റെ പാപ്പ കിട്ടുവേ, ഇനി എന്നും സ്നാക്സ് സ്നാക്സ്. ഓ, എന്ത് കടിക്കാൻ പറ്റാത്ത വളിയോടൊക്കെ പളിയോടൊക്കെ എന്ത് വന്ന ആർക്കറിയാം. എന്തൊക്കെ അമ്മച്ചി അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ സടിച്ച് എന്നാ പിന്നെ ഒന്നും തരത്തില്ല. ആ പിങ്കുത്തടിച്ച് എന്നാ പിന്നെ എനിക്ക് ഒന്നും തിന്നാൻ കിട്ടത്തില്ല. ദൈവമേ, ഇപ്പഴെങ്ങും മരല്ലേ, ഇപ്പഴെങ്ങും മരല്ലേ. എന്നാലും അമ്മച്ചി ഇപ്രാവശ്യം എനിക്ക് ഓണക്കോടി എടുത്ത് തന്നില്ലല്ലോ. മിക്കു ഓണത്തിന് കൂടത്തില്ല കേട്ടോ, മിക്കുവിന് കൂടത്തില്ല. ഉപ്പേരിയൊക്കെ തിന്നും, കാര്യമൊക്കെ ശരിയാ. പക്ഷെ മിക്കു ഓണസദ്യ കഴിക്കും, പക്ഷെ ഓണക്കോടി ഇല്ലാതെ ഞാൻ ഉടുക്കത്തില്ല, നോക്കിക്കോ. എന്തുവാ മിക്കു ചേച്ചി ഇരുന്ന് പിച്ചും പെയ്യും പറയുന്നേ? ഓണക്കോടി ഇല്ലാതെ മിക്കു ചേച്ചി എങ്ങനെ ഓണക്കോടി ഉടുക്കും? എന്തുവാ ഈ കടിച്ചു വലിക്കുന്നേ? നോക്കട്ടെ എന്തുവാന്ന്. ശ്ശെ, ഈ മാരൻ എവിടുന്ന് പൊട്ടി പുറപ്പെട്ട് കണ്ടില്ലല്ലോ. എടി, അവിടെ അത്തപ്പൂണ്ടാക്കി പിങ്കു, നീ പോയി അത് കുളമാക്കടി. ഞാൻ നിന്റെ വായി നോക്കിക്കൊണ്ടിരിക്കാതെ നീ പോടി. എനിക്ക് ഓണത്തിന്റെ കിട്ടിക്കാനും നടവല്ലോടി മിക്കു ചേച്ചി. നീ അത്തപ്പൂ അങ്ങോട്ട് കുളവാക്കിയിട്ട് വേണം അമ്മയ്ക്ക് വന്ന് എന്റെ ചുണ്ടിക്കിട്ട് തല്ലാന്.
ഈശ്വരാ, ഈ തല്ലുകൊള്ളികൾ രണ്ടെണ്ണം എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ. എന്റെ ഒരു വിധി. ഈ റോക്കിച്ചായൻ എവിടെ പോയി കിടക്കുക? അങ്ങേർക്കൊന്നും കാണണ്ടല്ലോ. ഓണമായിട്ട് ഇങ്ങനെ അടിഞ്ഞൊരുങ്ങി അങ്ങ് നടന്നാ മതി. ഈ രണ്ട് പിള്ളേര് എന്ത് പോയി കാണിച്ച് കൂട്ടുന്നേ? എടി പിള്ളേർ, ഒന്ന് മിണ്ടാരി. തിന്നുമ്പോഴെങ്കിലും നിന്റെ വായി നടിച്ചു വെക്കും മിക്കോ.
എടി പിങ്കു, സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ സംതൃപ്തിയുടെ ദിവസമാണ് ഈ ഓണമെന്ന് പറഞ്ഞ് നീ അത് കുളവാക്കുകൂടി. എല്ലാത്തിന്റെയും വായിലിരിക്കുന്നത് കേൾക്കാൻ പിങ്കുവിന്റെ ജന്മം പിന്നെയും ബാക്കി. എന്ത് ചെയ്യാനാ, എനിക്ക് തന്നെ അറിയാം തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മമാണ് ഞാനെന്ന്. എന്റെ കൂടുതൽ സാമർത്ഥ്യം എടുത്ത പാതാളത്തിലോട്ട് ഞാനങ്ങ് ചവിട്ടി താഴ്ത്തും കേട്ടോ. എന്നിട്ട് എല്ലാ വർഷവും മിക്കുവിന്റെ ഓർമ്മ ദിവസമായിട്ട് ഞാൻ സന്തോഷമായിട്ട് ആഘോഷിക്കും. എന്താ, ഓണത്തേക്കാൾ അടിപൊളിയല്ലേ? നമുക്കത് ട്രൈ ചെയ്താലോ? നീ ഇങ്ങനൊക്കെ ചിന്തിക്കുന്നതോട് തെറ്റില്ല. ആർത്തി മൂത്രം നിനക്ക്, ഛെ, ആർത്തി മൂത്രം. ഓ, നാ പുളിത്തന്നെ. ആർത്തി മൂത്ത് നിനക്ക് പ്രാന്തായില്ലേ പെണ്ണേ? കൊണ്ടേ ചികിത്സിക്ക്. ദൈവന്റെ ആർത്തിയെ തൊട്ട് കളിക്കരുത് കേട്ടോ. ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു വരദാനമാണത് കേട്ടോ. നിനക്ക് കിട്ടാത്ത അസൂയയില്ലടി എനിക്ക്. ഛെ, എന്നോട്.
എടി പിള്ളേരെ, ഓണമായിട്ട് ചുമ്മാതെ പരദൂഷണം പറഞ്ഞോണ്ടിരിക്കാതെ വല്ല കൈകൊട്ടിക്കളിയോ ഊഞ്ഞാലട്ടക്കളിയോ വല്ല മിഠായി പെറുക്ക കസേരകളിയോ എന്തേലൊക്കെ ഒന്ന് ഒപ്പിക്കടി. ഈ മമ്മിക്ക് ബോറടിക്കുന്നടി ഇങ്ങനെ നടന്ന് നടന്ന്.
ദേ തള്ളേ, മര്യാദയ്ക്ക് പോയി കൂട്ടിലെങ്ങാനും പോയി കിടന്നോ. കൈകൊട്ടി കളിക്കാൻ കണ്ട പ്രായം. ആണം കേട്ടാനെ കൊണ്ട് അടുത്തത് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയാ ഈ തള്ളയുടെ സ്വഭാവമാണ് ഈ കുട്ടിക്ക് കിട്ടിയേക്കുന്നത്? മമ്മിയുടെ സ്വഭാവം കിട്ടി ഞാൻ എത്ര ഭാഗ്യവതിയാണ്. ഓ, ആ പരട്ടടാടിയുടെ സ്വഭാവമല്ലേ നിനക്ക് കിട്ടിയേക്കുന്നത്? ചുമ്മാ അല്ലേ നീ ഇങ്ങനെ ചീത്തപ്പോത്ത് പോലെ ഇങ്ങനെ ഇരിക്കുന്നത്. തിന്നാനും കൊള്ളത്തില്ല, ഒരു കുന്തത്തിനും കൊള്ളത്തില്ല.
അമ്മൂമ്മ വിഷമിക്കണ്ട, ഇതൊന്നും കേട്ടാലും ഈ പപ്പി കുലുങ്ങത്തില്ല കേട്ടോ. പപ്പിക്ക് ഒരു ചുക്കുമില്ല. നമുക്കൊരു കൈകൊട്ടിക്കളി കളിച്ചാലോ അമ്മൂമ്മേ? ഇങ്ങനല്ല അമ്മൂമ്മ, എഴുന്നേറ്റ് വാ. ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നിന്നാണ് കൈകൊട്ടിക്കളി കളിക്കുന്നത്. എഴുന്നേറ്റ് വാ അമ്മൂമ്മേ, നമുക്കൊരു കൈകൊട്ടിക്കളി കളിക്കാം.
ഓ, ഓണത്തിന് ചൊറിച്ചിൽ തുടങ്ങി. ദീദി, എനിക്കൊന്ന് തുടച്ചാടി, എനിക്കൊന്ന് ചൊറിഞ്ഞാടി ആരേലും. ഓ, എനിക്ക് ഓണച്ചൊറിച്ചിൽ തുടങ്ങിയ 2 ദിവസം ആയതേ ഉള്ളൂ കുളിച്ചേച്ച്. ഓ, ഇനിയിപ്പോ ഓണമെന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ് ഗൈസ്. കാരണം റാണിക്കിറ്റ് വന്ന സൂചി വെക്കും, എല്ലാവർക്കും ഓരോ കുത്ത് കിട്ടും. ആ, എന്ത് ചെയ്യാനാ, കിട്ടിയാലേ പറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. കഷ്ടമുണ്ട്, ഞങ്ങൾ എന്തുവാ കഷ്ടമുണ്ട്.